ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നത് വീണ്ടും ഒരു പുതിയ കഥയായിട്ടാണ് വന്നേക്കുന്നത്. നേരെ നമുക്കങ്ങ് കഥയിലേക്ക് പോയാലോ. മനോജ് 35-കാരനായൊരു കമ്പനി മാനേജറാണ്. സുമുഖൻ, നല്ല ശമ്പളം, വിവാഹിതനാണെങ്കിലും ഭാര്യയുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല. നാട്ടിപ്പോക്ക് വല്ലപ്പോഴേ ഉള്ളൂ. വിദേശത്തുള്ളൊരു സുഹൃത്തിൻ്റെ ഇടപ്പള്ളിയിലെ ഫ്ലാറ്റിലാണ് ആളുടെ താമസം. ഫ്ലാറ്റിൽ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും പുറത്തുനിന്നാണ് ആൾ കഴിക്കാറ്. മനോജ് സംസാരപ്രിയനായതിനാൽ സൗഹൃദ വലയം വലുതാണ്. വൈകുന്നേരങ്ങളിൽ അവരോട് കമ്പനി കൂടി സമയം ചെലവഴിക്കും. എങ്കിലും ഏകാന്തത അയാളെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. കടവന്ത്രയിലാണ് മനോജിൻ്റെ ഓഫീസ്. ഓഫീസിൽ മേലുദ്യോഗസ്ഥന്മാർക്കും സഹപ്രവർത്തകർക്കും മനോജ് നല്ല പ്രിയങ്കരനാണ്. അങ്ങനെ ഇരിക്കൊരു വൈകുന്നേരം കൂട്ടുകാരുമായുള്ളൊരു ഒത്തുകൂടലിനിടയിൽ ജോയ് എന്നൊരു സുഹൃത്തിൻ്റെ പരിചയത്തിലുള്ളൊരു പെൺകുട്ടി ജോലി നഷ്ടപ്പെട്ട പ്രയാസത്തിലാണെന്നും ഒരു ജോലിക്കായി അവളെ സഹായിക്കാമോ എന്നും ചോദിച്ചു. ജോയിയുടെ നാട്ടുകാരിയായിരുന്നു അവൾ. നോക്കാം, സേവിയുമായി നാളെ ഉച്ച കഴിഞ്ഞ് എൻ്റെ ഓഫീസിലേക്ക് വരാൻ അവളോട് പറയ്, മനോജ് പറഞ്ഞു. ജോയ് അത് സമ്മതിച്ചു. അടുത്ത ദിവസം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് അവൾ മനോജിൻ്റെ ഓഫീസിലെത്തി. ജോയ് സാർ പറഞ്ഞിട്ട് വന്നതാ, അവൾ മധുരമായ ശബ്ദത്തിൽ മൊഴിഞ്ഞു. മനോജിന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അതിസുന്ദരിയായ ഒരു യുവതി. നീലയിൽ മെറൂൺ ബോർഡറുള്ള സാരിയും മെറൂൺ ബ്ലൗസാണ് അവളുടെ വേഷം. നല്ല വെളുത്ത നിറം. ഇരിക്കൂ, പേരെന്താ? മനോജ് ചോദിച്ചു. അനീറ്റ, തിരുവല്ലയാണ് വീട്, അവൾ പറഞ്ഞു. അനീറ്റയ്ക്ക് ജോബ് എക്സ്പീരിയൻസ് ഉണ്ടോ? മനോജ് ചോദിച്ചു. ഉണ്ട് സാർ, 3 വർഷം റിസപ്ഷനിസ്റ്റായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, അനീറ്റ പറഞ്ഞു. അപ്പോൾ മനോജിന് അജിൻ എന്ന സുഹൃത്ത് അവൻ്റെ കമ്പനിയിലേക്കൊരു റിസപ്ഷനിസ്റ്റിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. മനോജ് അജിൻ്റെ നമ്പർ ഡയൽ ചെയ്ത് വിവരങ്ങൾ പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ കമ്പനിയിലെത്താൻ അവളോട് പറയൂ എന്ന് അജയൻ പറഞ്ഞു. കടവന്ത്രയിൽ തന്നെയാണ് അജയൻ്റെ ഓഫീസും. ഇന്ന് പക്ഷെ അയാൾ ജോലി തിരക്കില്ല. അനീറ്റയ്ക്ക് സന്തോഷമായി. അവളൊന്ന് പുഞ്ചിരിച്ചു. ആരെയും മയക്കുന്നൊരു ചിരി. ആ ചിരിയും ബ്ലൗസിൽ പൊതിഞ്ഞ അതുമൊക്കെ കണ്ടപ്പോൾ മനോജിന് എന്തൊക്കെയോ വികാരം ഉണർന്നെങ്കിലും അതൊക്കെ അങ്ങ് അടക്കി. മനോജ് അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവളും ഭർത്താവുമായി അകൽച്ചയിലാണ്. കലൂർ ഒരു വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിലാണ് ആളുടെ താമസം. വാടക കൊടുക്കാത്തതിനാൽ വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക. മനോജിന് അവളോട് സഹതാപം തോന്നി. 5000 രൂപ അവളുടെ നേരെ നീട്ടി. ഇത് വെച്ചോ, ശമ്പളം കിട്ടിയിട്ട് തന്നാൽ മതിയെന്ന് മനോജ് പറഞ്ഞു.
അവൾ ആദ്യമൊന്ന് മടിച്ചെങ്കിലും മനോജിന്റെ നിർബന്ധത്തിന് വഴങ്ങി അതങ്ങോട്ട് വാങ്ങി. വളരെ ഉപകാരം സാർ, നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിൽ നിന്നാണ് ഞാൻ. ഇപ്പോൾ ഈ ഗതിയായി, അതാണ് വാങ്ങാൻ മടിച്ചത്, അവൾ വിവരണ മുഖത്തോട് പറഞ്ഞു. ഏയ് സാരമില്ല, നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി, മനോജ് അവളെ ആശ്വസിപ്പിച്ചു. അനീറ്റ, 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ? ഞാൻ ഡ്രോപ്പ് ചെയ്യാം, മനോജ് ചോദിച്ചു. ഏയ് വേണ്ട സാർ, സാറിന് ബുദ്ധിമുട്ടാകില്ലേ? അനീറ്റയുടെ വിനയത്തോടുള്ള മറുപടിയായിരുന്നു അത്. ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഞാൻ അതുവഴിയല്ലേ പോകുന്നേ. ആ എന്നാ ശരി സാർ, അവൾ സമ്മതം മൂളി. 15 മിനിറ്റിന് ശേഷം അവർ ലിഫ്റ്റിൽ ബേസ്മെൻറ്റിലിറങ്ങി അവിടെ പാർക്ക് ചെയ്തിരുന്ന മനോജിൻ്റെ ഹോണ്ട സിറ്റിയിൽ കയറി. അനീറ്റ ബാക്ക് സീറ്റിൽ കയറാൻ തുടങ്ങിയപ്പോൾ മനോജ് അവളോട് ഫ്രണ്ട് സീറ്റിൽ കയറാൻ ആംഗ്യം കാട്ടി. കാർ കുറേ മുന്നോട്ട് പോയ ശേഷം മനോജ് കാർ റോഡ് സൈഡിൽ നിർത്തി. അനീറ്റ, ഒരു ചോദ്യം ചോദിച്ചാൽ പിണങ്ങുമോ? മനോജ് അല്പം ടെൻഷനോട് ചോദിച്ചു. എന്താ സാർ? അനീറ്റ, നമ്മൾ തുല്യ ദുഃഖിതരല്ലേ? ഞാനൊരു വലിയ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് കഴിയുക, അനീറ്റ ഹോസ്റ്റലിലും. നമുക്ക് ഒന്നിച്ച് താമസിച്ചൂടെ? അനീറ്റ ഒന്ന് ഞെട്ടി. അതൊക്കെ ശരിയാണോ സാർ? ആളുകൾ എന്ത് പറയും? അനീറ്റ ചോദിച്ചു. ആളുകൾ എന്തെങ്കിലും പറയട്ടെ, ഞാൻ എന്ത് പറയുന്നു? സോറി സോറി, താൻ എന്ത് പറയുന്നു? ആലോചിച്ചിട്ട് നാളെ പറയാം സാർ, അനീറ്റ ഒരു മങ്ങിയ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു. അങ്ങനെ കാറ് സ്റ്റാർട്ട് ചെയ്ത് മനോജ് അവളെ ഹോസ്റ്റലിന് മുന്നിൽ ഡ്രോപ്പ് ചെയ്തു. പരസ്പരം നമ്പർ ഷെയർ ചെയ്തിട്ട് അനീറ്റ ഹോസ്റ്റലിലേക്ക് കയറി. ഹോസ്റ്റലിൽ കയറി അനീറ്റ മേട്ടൻ്റെ ദുർമുഖയാണ് കണ്ടത്. കുടിശ്ശിക തുക അവൾ അപ്പം തന്നെ അടച്ചു. മേട്ടൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞു. അവരെ ഗൗനിക്കാതെ അനീറ്റ റൂമിലേക്ക് പോയി. റൂമിൽ കയറി അനീറ്റ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായ ശേഷം ഒന്ന് ആലോചിച്ചു. മനോജ് കണ്ടിടത്തോളം മാന്യനാണ്. പിന്നെ കൊച്ചി തന്നെ അറിയുന്ന ആളുകളില്ല. ഒരു കൂട്ടുള്ളത് നല്ലതിനല്ലേ? അവളുടെ ആലോചനകൾ അങ്ങനെ അങ്ങ് നീണ്ടു. അവസാനം മനോജിന്റെ ക്ഷണം സ്വീകരിക്കാൻ അവൾ സമ്മതിച്ചു. അവിടെ അവൾ ഫോണെടുത്ത് മനോജിനെ വിളിച്ചു. അങ്ങേ തലയ്ക്ക് മനോജ് ഫോണെടുക്കുകയും ചെയ്തു. അനിറ്റ, ജോലിയുടെ കാര്യം പേടിക്കണ്ട. ഞാൻ കുറേ മുമ്പ് അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇൻ്റർവ്യൂ ഫോർമാലിറ്റി മാത്രമാണ്. Thank you sir. പിന്നെ സാർ പറഞ്ഞ കാര്യം എനിക്ക് ഓക്കെയാണ്, അനീറ്റ പറഞ്ഞു നിർത്തി. മനോജിൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. Thank you Aneeta, എനിക്ക് കമ്പനി തരുന്നതിന്. നാളെ വൈകിട്ട് തന്നെ ഇങ്ങോട്ട് മാറാം. ഞാൻ കാറുമായിട്ട് വരാം. സാധനങ്ങളൊക്കെ കൊണ്ടുവരേണ്ടേ? മനോജ് പറഞ്ഞു. ശരി സാർ. ഇനി സാർ വിളിയൊന്നും വേണ്ട, മനോജ് മതി. നമ്മൾ ഏതാണ്ട് സമയപ്രായക്കാരല്ലേ? അനീറ്റ മറുപടിയായി അന്ന് പൊട്ടിച്ചിരിച്ചു. ഗുഡ് നൈറ്റ് മനോജ്, നാളെ കാണാം എന്നും പറഞ്ഞ് അനീറ്റ ഫോൺ കട്ട് ചെയ്തു.
പിറ്റേന്ന് രാവിലെ മനോജിൻ്റെ ഫോൺ വിളിയെത്തി. 9 മണിയോടെ റെഡിയായി നിന്നാൽ തൻ്റെ കാറിൽ അജയൻ്റെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് മനോജ് പറഞ്ഞു. അനീറ്റ ഓക്കേയും പറഞ്ഞു. അങ്ങനെ അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മഞ്ഞ സാരിയും മാച്ചിങ് ബ്ലൗസൊക്കെ ധരിച്ച് ആ വേഷത്തിൽ അവളെ കണ്ടാൽ ഏതാണിനൊന്ന് സെറ്റാവുമായിരുന്നു. 9 മണിയാകുന്നതിന് മുമ്പേ അവൾ ബാഗും സർട്ടിഫിക്കറ്റുകളടങ്ങിയ ഫോൾഡറുമായി റോഡ് സൈഡിൽ നിന്ന് പറഞ്ഞ സമയത്ത് തന്നെ മനോജ് എത്തുകയും ചെയ്തു. ഫ്രണ്ട് ഡോർ തുറന്ന് അവളെ കാറിൽ കയറ്റി. ഇപ്പോൾ മനോജിനോട് അവൾക്ക് കൂടുതൽ അടുപ്പം തോന്നി. ഗുഡ് മോർണിംഗ് അനീറ്റ, എന്നെ കൂടുതൽ സുന്ദരിയായിരിക്കുന്നല്ലോ. അജയൻ്റെ കാര്യം പോക്ക, മനോജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കളിയാക്കതടാ, അനീറ്റ മനോജിൻ്റെ ചുമലിൽ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. സത്യടി പറഞ്ഞത്. മനോജ് കാറ് സ്റ്റാർട്ട് ചെയ്തു. കടവന്ത്രയിൽ അജയൻ്റെ ഓഫീസ് ബിൽഡിങ്ങിന് മുന്നിൽ കാറ് നിർത്തി. കമ്പനി സെക്കൻഡ് ഫ്ലോറിലാണെന്നും ആൽഫ എൻ്റർപ്രൈസസ് ലിമിറ്റഡ് എന്നാണെന്നും മനോജ് പറഞ്ഞു കൊടുത്തു. അനീറ്റ കാറിൽ നിന്നിറങ്ങി. ഓൾ the ബെസ്റ്റും പറഞ്ഞ് മനോജ് കാറ് മുന്നോട്ടെടുത്തു. അങ്ങനെ അവൾ ലിഫ്റ്റിൽ കയറി സെക്കൻഡ് ഫ്ലോറിലെത്തി. ആൽഫ എൻ്റർപ്രൈസ് എന്നെഴുതിയ വാതിൽ തുറന്ന് അകത്തേക്കങ്ങ് പ്രവേശിച്ചു. അവിടെ ഉണ്ടായിരുന്ന പ്യൂണിനോട് വിവരം പറഞ്ഞു. അയാൾ അനീറ്റയെ അജയൻ്റെ ചേംബറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റിസപ്ഷൻ ക്യാബിൻ ഒഴിഞ്ഞു കിടക്കുന്നു. നാളെ തന്നെ അതിൽ ഇരിക്കേണ്ടതാണല്ലോ എന്ന് അനീറ്റ മനസ്സിലോർത്തു. അജയൻ അനീറ്റയോട് ഇരിക്കാൻ പറഞ്ഞു. മനോജ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അടുത്ത 1-ാം തീയതി ജോയിൻ ചെയ്തോളൂ, അജയൻ പറഞ്ഞു. Thank you very much sir. അനീറ്റയ്ക്ക് അത്യധിക സന്തോഷമായി. പിന്നീട് അജയൻ അവളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങി പരിശോധിച്ചു. അതിനുശേഷം ജോലിയെ പറ്റിയൊരു ചെറിയ വിവരണം നൽകി. അരമണിക്കൂർ കാത്തിരിക്കൂ, ഓഫർ ലെറ്റർ തരാമെന്നായി. ശരി സാറെന്നും പറഞ്ഞ് അനീറ്റ റിസപ്ഷൻ ഏരിയയിലെ സോഫയിൽ കാത്തിരുന്നു. അതിനിടെ പ്യൂൺ ചായയും ബിസ്ക്കറ്റും കൊണ്ടുവന്നു. അവൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്യൂണ് വന്ന് സാറ് വിളിക്കുന്നു എന്ന് പറഞ്ഞു. അനീറ്റ അജയൻ്റെ ചേംബറിലേക്ക് പോയി. അജയൻ ഓഫർ ലെറ്റർ അവൾക്ക് നേരെ നീട്ടി. അവൾ വായിച്ചു നോക്കി. ശമ്പളം 30,000 രൂപ, ബോണസും ഒക്കെ ഉണ്ട്, പ്രോവിഡൻറ്റ് ഫണ്ട് പിടിക്കും. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അവധി. അനീറ്റയ്ക്ക് വളരെ സന്തോഷമായി. ഒന്നുകൂടി അജയന് നന്ദി പറഞ്ഞ് അവൾ ഇറങ്ങി. പുറത്തിറങ്ങി മനോജിനെ സന്തോഷ വാർത്ത അറിയിച്ചു. താൻ നേരത്തെ ഇറങ്ങാമെന്നും 3 മണിയോടെ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് റെഡിയായി നിൽക്കണമെന്നും മനോജ് പറഞ്ഞു. അവൾ ഹോസ്റ്റലിലെത്തി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങി. ഒരു സൂട്ട് കേസിൽ കൊള്ളുന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്റ്റലിൽ അടയ്ക്കാനുള്ള തുകയൊക്കെ അടച്ച് അവൾ സൂട്ട് കേസും മറ്റും എടുത്ത് പുറത്തേക്കിറങ്ങി. മനോജ് കൃത്യം 3 മണിക്ക് തന്നെ എത്തി. അവൻ കാറ് നിർത്തി പുറത്തിറങ്ങി സൂട്ട് കേസും മറ്റും ഡിക്കിയിൽ വെച്ചു. പിന്നീട് രണ്ടുപേരും കാറിൽ കയറി. മനോജ് കാറ് പാർക്ക് ചെയ്ത് സാധനങ്ങളെടുത്ത് ലിഫ്റ്റിൽ 7-ാം നിലയിലെ ഫ്ലാറ്റിലെത്തി. ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു.
വിശാലമായ ഫ്ലാറ്റ്, വില കൂടിയ ഫേർണിച്ചർ, വലിയ TV, AC എല്ലാം ഉണ്ട്. അനീറ്റയുടെ മനം ഒന്ന് കുളിർത്തു. ഇത്ര നല്ലൊരു ഫ്ലാറ്റ് അവൾ പ്രതീക്ഷിച്ചില്ല. മനോജ് ഒറ്റയ്ക്ക് താമസമായത് കൊണ്ടുള്ള അലങ്കോലങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇനി ഡ്രസ്സ് മാറിക്കുമെന്ന് പറഞ്ഞ് മനോജ് അവളുടെ സ്യൂട്ട് കേസ് ബെഡ്റൂമിലേക്ക് എടുത്തു. അനീറ്റ അവനെ അനുഗമിച്ചു. സ്യൂട്ട് കേസ് നിലത്ത് വെച്ചിട്ട് മനോജ് അനീറ്റയെ ബെഡിൽ പിടിച്ചിരുത്തി. അടുത്തിരുന്ന അവൾ മനോജിനൊന്നിതാക്കി. അവളും തിരിച്ചും. അങ്ങനെ വന്ന പാടത്തിന് നല്ല തകർപ്പൻ പരിപാടി അവിടെ നടന്നത്. ഒക്കെ കഴിഞ്ഞ് അവരൊരുമിച്ചൊന്ന് ഫ്രഷായി ഇറങ്ങിപ്പുറത്ത് ഡ്രസ്സ് ഇട്ടപ്പോഴാണ് ആൾ നൈറ്റി എടുത്തോണ്ട് നിന്ന്. അപ്പോൾ മനോജ് പറഞ്ഞു, നൈറ്റി നിന്നെ പോലുള്ള സുന്ദരികൾക്കൊന്നും ചേരില്ല, മോഡേൺ ഡ്രസ്സ് എന്തെങ്കിലും ഇട്ടേ. എനിക്ക് മോഡേൺ ഡ്രസ്സൊന്നും ഇല്ലടാ. ആ 5 മണിയായല്ലേ ഉള്ളൂ, നമുക്ക് ലുലുവിൽ പോവാം. അവിടെ വെസ്റ്റേൺ വെയറിന് നല്ല കളക്ഷൻ ഉണ്ട്. പൈസ ഒരുപാടാകില്ലേ? അത് നീ നോക്കണ്ട, ഇനി നിൻ്റെ ചിലവ് ഞാൻ നോക്കും. അത് വേണോ? അടുത്ത മാസം മുതൽ എനിക്ക് സാലറി കിട്ടൂലോ. അത് നീ സേവ് ചെയ്തോ, ഇപ്പം പോകാൻ റെഡിയാക്ക്. അങ്ങനെ അനിറ്റ ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. ഒരു പിങ്ക് ചുരിദാറാണ് ധരിച്ചത്. നടന്ന് ലുലുവിലെത്തി. മുകളിലേക്ക് പോയി ഒന്ന് രണ്ട് ബൂട്ടിക്കുകളിൽ നിന്ന് ഷോപ്പിംഗ് നടത്തി. 4-5 ജോഡി ജീൻസ് ടോപ്പ്, സ്കേർട്ടും ടോപ്പും, പിന്നെ വീട്ടിനിടാനുള്ള കുറച്ച് സ്കേർട്ട് ടോപ്പ്, ഫ്രോക്ക് തുടങ്ങിയവയൊക്കെ വാങ്ങി. ഹൈപ്പർമാർട്ടിൽ കയറി ചായപ്പൊടിയും പഞ്ചസാര തുടങ്ങിയ അത്യാവശ്യ വസ്തുക്കളും വാങ്ങി അവർ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തി ഡ്രസ്സ് മാറി. പുതിയതായി വാങ്ങി മിനി ഫ്രോക്കായിരുന്നു അനിറ്റ ധരിച്ചിരുന്നത്. അതിലവളെ കണ്ടപ്പോഴുള്ള ഭംഗി വിവരണീതമായിരുന്നു. കണ്ണാടി നോക്കി അനീറ്റയും തൻ്റെ രൂപമാറ്റത്തിൽ അത്ഭുതം തോന്നി. നല്ല ഡ്രസ്സ്, അതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും സോഫയിലിരുന്നു. മധുവിധു കാലത്തെന്നോണം പരസ്പരം ഇങ്ങനെ അത് ആസ്വദിക്കുക അവർ. നിനക്ക് ജോലിക്ക് കയറാൻ ഇനി 4 ദിവസം കൂടി ഉണ്ടല്ലോ, ഒരു ട്രിപ്പ് പോയാലോ? മനോജ് അനീറ്റയോട് ചോദിച്ചു. പോകാം, എവിടെ പോകണ്ടേ? അനീറ്റയ്ക്ക് ത്രില്ലടിച്ചു. മൂന്നാറായിക്കോട്ടെടി, തണുപ്പുണ്ട്, നല്ല രസമായിരിക്കും മറ്റു പരിപാടിയും. ഓഹ് കള്ളൻ, എപ്പോഴും അതിനെക്കുറിച്ച് മാത്രമേ ഓർമ്മയുള്ളൂ. ശരി, മൂന്നാറായിക്കോട്ടെ, ഞാനിതുവരെ പോയിട്ടുമില്ല. എന്നാ ഓക്കെ, ഞാൻ 2 ദിവസം ലീവ് എടുക്കാം. മനോജ് മൊബൈലെടുത്ത് കപ്പിൾ ഫ്രണ്ട്ലി ഹോട്ടൽസൊക്കെ സെർച്ച് ചെയ്തു. അവസാനം കണ്ടൊരു നല്ല ആഡംബര ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തു. നാളെ വെളുപ്പിനിറങ്ങാം, ഉച്ചയോടെ മൂന്നാറെത്തും, മനോജ് പറഞ്ഞു.
ശരിയടാ, എല്ലാം നീ പറയുന്ന പോലെ, അനീറ്റ പ്രതികരിച്ചു. ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്നാക്കാമെന്ന് മനോജ് അഭിപ്രായപ്പെട്ടു. ഷിംപാട്ടിനടുത്ത് നല്ലൊരു റെസ്റ്റോറൻറ്റ് ബാറുണ്ട്, അങ്ങോട്ട് പോകാമെന്നായി. അങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയാകാൻ മനോജ് അവളോട് പറഞ്ഞു. പുതിയതായി വാങ്ങിയ ഡ്രസ്സുകളിൽ നിന്ന് ഒരു ബ്രൗൺ നിറത്തിലുള്ളൊരു സ്കേർട്ടും മഞ്ഞയിൽ ബ്രൗൺ ഡിസൈനുള്ളൊരു ടോപ്പുമായിരുന്നു അവൾ തിരഞ്ഞെടുത്തത്. ഇട്ടിരുന്ന ഫ്രോക്കും മറ്റൊക്കെ മാറ്റി. അവളുടെ അതൊക്കെ കണ്ടപ്പോൾ മനോജിലെ കുസൃതിക്കാരൻ വീണ്ടും ഒന്ന് ഉണർന്നു. അവൻ ചെറുങ്ങനൊരു കളിപ്പരിപാടി നടത്തി. ഡ്രസ്സ് ചെയ്യട്ടടാ, പോയിട്ട് വന്ന സമയമുണ്ടല്ലോ, അനീറ്റ ഒരു കൊഞ്ചലോട് തന്നെ പറഞ്ഞു. അവൾ പുതിയതായി വാങ്ങിയ ആ ലേസ് എന്തെന്നാ ഉള്ളത്തതൊക്കെ ധരിച്ചു. അതിനുശേഷം സ്കേർട്ടും ടോപ്പും ചുവന്ന ലിപ്സ്റ്റിക്ക് ചുണ്ടിൽ പുരട്ടി നല്ല പെർഫ്യൂമൊക്കെ അടിച്ച്. മനോജാണെ ഒരു പ്രിന്റഡ് ഷർട്ടും ജീൻസുമായിരുന്നു വേഷം. കയ്യിലെ ഗോൾഡ് ചെയിൻ അവനൊരു അപ്പർ ക്ലാസ് ലുക്ക് നൽകുന്നുണ്ട്. ഹാളിലെത്തി ഹൈൽസ് ഷൂസൊക്കെ കൂടി ധരിച്ചതോടെ അനീറ്റ ഒരു ബോളിവുഡ് നടിയെ വരുന്ന ലുക്കിലായി. ഇനി നിന്നെ മുട്ടിയൊന്ന് ഡ്രസ്സ് ചെയ്യണം, പിന്നെ കൈയും കാലൊന്ന് വാക്സ് ചെയ്യണം. അപ്പം പിന്നെ നിന്നെ പോലെ ഒരു സുന്ദരി വേറെ കാണില്ല. മൂന്നാർ ഹോട്ടലിലെ സലൂണിൽ ചെയ്യിക്കാം, മനോജ് പറഞ്ഞു. അനീറ്റ ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. മോഡേൺ സ്റ്റൈൽ അവൾ ആസ്വദിച്ചു തുടങ്ങി. മനോജ്, ഡ്രിങ്ക്സൊക്കെ കഴിക്കേണ്ടതല്ലേ, കാർ എടുക്കണ്ട, ഊബർ വിളിക്കാം. ഞാൻ ഡ്രിങ്ക്സ് കഴിക്കില്ല, നീ കഴിച്ചോ? ഓഹോ, നിന്നെ കൊണ്ട് ഞാൻ കഴിപ്പിക്കും മോളെ. എൻ്റെ ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ പെർഫെക്റ്റ് മോഡൽ ലേഡിയാക്കും. അങ്ങനെ താഴെ റോഡിലെത്തി മനോജ് ഊബർ വിളിച്ചു. 2 മിനിറ്റിനുള്ളിൽ വണ്ടിയെത്തി. അവർ രണ്ടുപേരും പിൻസീറ്റിൽ കയറി. റെസ്റ്റോ ബാറിൻ്റെ മുന്നിൽ നിർത്തിയ വണ്ടിയിൽ നിന്നും രണ്ടുപേരും ഇറങ്ങി. ബാറിലാണെ നല്ല തിരക്കായിരുന്നു. ടെക്കികളാണ് കൂടുതലും, പെണ്ണുങ്ങൾ കൂടുതലും ഹിന്ദിക്കാരാ. ബോളിവുഡ് മ്യൂസിക്കിനകത്ത് ഡാൻസ് ചെയ്ത് തകർത്ത് നടക്കുക ആൾക്കാർ. ഒരു സോഫയിൽ മനോജും അനീറ്റയും ഇരുന്നു. അപ്പോഴാ മനോജ് അത് ശ്രദ്ധിക്കുന്നത്. അനീറ്റ അവിടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു. അവനാണെ അഭിമാനം തോന്നി. മനോജ് വിസ്കിയും അനീറ്റയ്ക്ക് വേണ്ടി ഒരു ബ്ലഡി മേരിയും ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് മദ്യം പറഞ്ഞ് ചിയേഴ്സും പറഞ്ഞ് അവനങ്ങനെ അത് നുണയാൻ ആരംഭിച്ചു. അനീറ്റയ്ക്കാണേ ഒരു വല്ലായ്മ തോന്നിയെങ്കിലും 2 സിപ്പെടുത്തപ്പോൾ ആളൊക്കെയായി. അവളെ പതിയെ മദ്യം നുണഞ്ഞുകൊണ്ടിരുന്നു. മനോജ് ഒരു പെഗ് കൂടി ഓർഡർ ചെയ്തു. ഇനി നിർത്തുക, ഇനി ഫുഡ് ഓർഡർ ചെയ്യാം, കൂടുതൽ കുടിച്ചാൽ മൊത്തത്തിൽ കുളമാകും, മനോജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനീറ്റയാണേ അത് കേട്ട് പരിസരം മറന്നത് പൊട്ടിച്ചിരിച്ചു. ആദ്യം എന്താ പറയുക, മദ്യം അവളിൽ പ്രവർത്തിച്ചു തുടങ്ങിയതിൻ്റെ ലക്ഷണമായിരുന്നു. മനോജ് രണ്ടു പേർക്കുമായി ഇറ്റാലിയൻ പാസ്ത ഡിഷ് ഓർഡർ ചെയ്തു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഊബർ പിടിച്ച് തിരികെ ഫ്ലാറ്റിലെത്തി. ആദ്യമായി ഡ്രിങ്ക്സ് കഴിച്ചത് കൊണ്ടായിരിക്കും അനീറ്റ നല്ല ഉന്മാദത്തിലായിരുന്നു. ധരിച്ചിരുന്ന ഡ്രസ്സ് രണ്ടുപേരും അങ്ങോട്ട് മാറ്റി. ഇനി 3-4 മണിക്കൂറല്ലേ ഉള്ളൂ, ഒന്നും വേണ്ട, അതായത് ഒന്നും ഇട്ടേക്കണ്ടെന്നും പറഞ്ഞെടുത്ത് മാറ്റിക്കളഞ്ഞതാ. വേണ്ടേ വേണ്ടെന്നും പറഞ്ഞ് അനീറ്റയും ചിരിച്ചുകൊണ്ട് അവിടേക്ക് ഇങ്ങ് പിടുത്തമിട്ടു. എവിടെ? അവൻ്റെ അവിടേക്ക് തന്നെ. പിന്നെ എന്തിട്ടാ സംഭവിച്ചിട്ടുണ്ടാവുക അല്ലേ? അങ്ങനെ വെളുപ്പിന് 4 മണിക്ക് അലാറം കേട്ട് രണ്ടുപേരും ഉറക്കമുണർന്നു. പെട്ടെന്ന് തന്നെ പ്രഭാത കൃത്യങ്ങൾ കഴിച്ച് ഡ്രസ്സ് ചെയ്ത് അങ്ങനെ എല്ലാം കഴിഞ്ഞ് എന്താ പറയുക, മനോജിൻ്റെ കൂടെ കൂടി ഒരു ദിവസം കൊണ്ട് തന്നെ അനീറ്റ ആകെ മൊത്തത്തിലങ്ങ് മാറി. രണ്ടുപേരും താഴെയെത്തി ബാഗുകൾ ഡിക്കി വെച്ച ശേഷം കാറിൽ കയറി. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട ശേഷം മനോജ് കാർ സ്റ്റാർട്ട് ചെയ്ത് യാത്ര തുടങ്ങി. ഇടയ്ക്ക് 9 മണിയോടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ശേഷം 12 മണിയുടെ ഹോട്ടലിലെത്തി ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് ചെക്ക് ഇൻ ചെയ്തു. 208 റൂം നമ്പർ. നല്ല വിശാലമായ റൂം. ഡ്രസ്സ് മാറിയിട്ട് രണ്ടുപേരും ഒന്നിച്ച് ഒന്ന് ഫ്രഷായി. ഷവർ തുറന്നപ്പോൾ എന്താ, ഇളം ചൂടുവെള്ളം. അതെന്താ നല്ല സുഖമായിരിക്കൂലേ. പിന്നെ അവരടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? അവിടെ ഒരു തകർപ്പൻ പരിപാടി തന്നെ നടന്നു. അതൊക്കെ കഴിഞ്ഞ് അവരൊന്ന് മയങ്ങി. വൈകുന്നേരം ഒരു 4:30 ആയപ്പോൾ ഉറക്കമുണർന്നു. മൂന്നാർ ടൗണൊന്ന് കറങ്ങി വരാമെന്നായിരുന്നു തീരുമാനം. പ്രധാന ഉദ്ദേശം കാണാനല്ലല്ലോ. ടൗണിൽ കറങ്ങി അങ്ങനെ കുറേ ചായപ്പൊടിയും ഹോം മെയ്ഡ് ചോക്ലേറ്റൊക്കെ വാങ്ങി. ബിവറേജസിൽ നിന്നും ഒരു ബോട്ടിൽ അതും തിരികെ റൂമിലെത്തി. ഡിന്നർ റൂം സർവീസിൽ ഓർഡർ ചെയ്തു. അങ്ങനെ ഭക്ഷണം എത്തിയ ശേഷം മനോജ് എന്താ പറയുക, do not disturb board അങ്ങോട്ട് വെച്ചു. ഡോർ അങ്ങോട്ട് അടച്ചു. 2 ഗ്ലാസ്സിൽ വോഡ്ക ഒഴിച്ച് ഫ്രിഡ്ജിൽ നിന്നും തണുത്ത സെവനപ്പ് എടുത്ത് അതിലൊന്ന് മിക്സ് ചെയ്ത് രണ്ടുപേരും ഒന്നങ്ങ് അടിച്ച് പരിപാടി തുടങ്ങി. അനീറ്റ ഭക്ഷണം ടീപ്പോയിൽ അറേഞ്ച് ചെയ്തു. എന്തിനാ പെണ്ണെ തുണിയൊക്കെ, അതൊക്കെ അങ്ങ് മാറ്റിക്കളയെന്നും പറഞ്ഞ് മനോജ് അങ്ങ് മാറ്റി. ഒന്നുമില്ലാണ്ടിരിക്കുക, എന്ത് രസമായിരിക്കില്ലേ? ഒരു കയ്യിൽ വോഡ്ക, മറ്റേ കയ്യിൽ അവള്, ഒന്നുമില്ലാണ്ട്. അതോ ആ മൂന്നാർ തണുപ്പ് നല്ല രസമായിരിക്കും. അങ്ങനെ അവരുടെ ഡിന്നർ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ഇടയ്ക്ക് കഴിച്ചു കേട്ടോ. അതിലാണെങ്കിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ആള് അനിറ്റയോട് ഐസ്ക്രീം എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞു. എന്തിനായിരിക്കും? നിങ്ങളും ഐസ്ക്രീമും ചോക്ലേറ്റ്സൊക്കെ യൂസ് ചെയ്യലുണ്ടോ? അതിനൊക്കെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ പിന്നെ അവരുടെ പരിപാടിയായിരുന്നു അവിടെ. നല്ല എന്താ പറയുക, പൂരം കണക്കുള്ള പരിപാടി.
അങ്ങനെ നല്ലൊരു തകർപ്പൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫ്രഷൊക്കെ ആയിട്ട് അവർ ഉറങ്ങാൻ കിടന്നു. രാവിലെ 9 മണി വരെ കിടന്നുറങ്ങി. എഴുന്നേറ്റ് പല്ലും തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി താഴെ റെസ്റ്റോറൻറ്റിൽ പോയി. ബൊഫേ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതിനുശേഷം അനീറ്റ ഹോട്ടലിലെ സലൂണിൽ കയറി ഹെയർ ഡ്രസ്സിങ്, കൈകാലുകളുടെ വാക്സിങ് ഒക്കെ ചെയ്യിച്ചു. സലൂണിൽ നിന്ന് പുറത്തിറങ്ങിയ അനീറ്റയോട് മനോജ്, എൻ്റെ പെണ്ണ് സുന്ദര റാണിയായല്ലോ, നീ ഓഫീസിൽ പോകുമ്പോഴും മോഡേൺ ഡ്രസ്സ് ഇട്ടാൽ മതി, ഓക്കെ? അജയന് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോൾ അനീറ്റയ്ക്ക് സന്തോഷമായി. 2 ദിവസം കൊണ്ട് അവൾ മോഡേൺ ഡ്രസ്സിൻ്റെ ആരാധികയായി മാറിക്കഴിഞ്ഞിരുന്നു. 11 മണിയോടെ ഹോട്ടൽ വെക്കേറ്റ് ചെയ്ത് ഇരുവരും തിരികെ കൊച്ചിയിലേക്ക് യാത്രയായി. ഇരുവരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ 2 ദിവസം കൊണ്ട് സംഭവിച്ചിരുന്നത്. ഏകാന്തതയിൽ നിന്നുള്ളൊരു മോചനം, അതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള കാര്യം. അങ്ങനെ രണ്ടിണക്കുരുവികളായിട്ട് അവരിങ്ങനെ പാറി പറന്ന് നടക്കാൻ തുടങ്ങി. അതോടുകൂടി നമ്മുടെ കഥയുടെ അവസാനിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കുള്ള പരിപാടിയൊന്നും നമുക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ ഇവിടെ. അതിനായിട്ടല്ലേ ടെലി ഗ്രൂപ്പ് വച്ചേക്കണേ. അപ്പോൾ അതൊക്കെ കേൾക്കണം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ടെലിഗ്രൂപ്പിലേക്ക് വന്നോളൂ കേട്ടോ. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. അതുവരെ അടുത്ത കഥയായിട്ട് കാണുന്നവരെ ബൈ.